എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University നിരവധി വിദ്യാർത്ഥികൾ കാത്തിരുന്ന എക്സാം നോട്ടിഫിക്കേഷൻസുകൾ വന്നു. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് അത് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University നിരവധി പരീക്ഷാ നോട്ടിഫിക്കേഷനുകൾ വന്നിട്ട് നമുക്ക് നോക്കാം. പ്രായോഗിക പരീക്ഷകൾ. കണ്ണൂർ സർവകലാശാലയുടെ നാലാം semester BA Economics, Development Economics degree regular supplementary April 2025 practical പരീക്ഷകൾ 2025 ജൂൺ 11-ന് അതാത് കോളേജുകളിൽ വെച്ച് നടക്കും. വിശദമായ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇനി പുനഃപരീക്ഷ നോക്കാം. ഗ്രീൻവുഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ആറാം സെമസ്റ്റർ BSc April 2025 പുനഃപരീക്ഷകൾ ചുവടെ സൂചിപ്പിച്ച തീയതികളിൽ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ വെച്ച് നടക്കും. പ്രസ്തുത പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 12/6/2025. അത് നാളെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഞാൻ ആ പേപ്പർ, ഏതൊക്കെ പേപ്പറുകളാണെന്ന് കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യാം, വിദ്യാർത്ഥികളോട് പറഞ്ഞുതരാം ഏതൊക്കെ പേപ്പറുകളാണ് വരുന്നതെന്ന്. പേപ്പറുകളുടെ കോഡും അതിനോടൊപ്പം ഞാൻ എന്ത് ചെയ്യാം, പേപ്പറും വായിക്കാം. 6B19BCA Data Communication and Network 18/6/2025 രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കും. 6B20BCA E01 Data Mining and Data Warehousing 20/6/2025 രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നടക്കും. പരീക്ഷാ വിജ്ഞാപനം സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. അടുത്ത പരീക്ഷാ വിജ്ഞാപനം. കണ്ണൂർ സർവകലാശാല പഠന വകുപ്പുകളിലെ നാലാം semester M.Ed CBCSS regular supplementary May 2025 പരീക്ഷകൾക്ക് പിഴയില്ലാതെ ജൂൺ 11 മുതൽ 16 വരെ, ഇന്നു മുതൽ 16-ാം തീയതി വരെയും പിഴയില്ലാതെയും ജൂൺ 18 വരെ പിഴയോടുകൂടി അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. വിശദമായ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech. Thank for watching. Bye.